Boss Malayalam season സിക്സിന്റെ live അപ്ഡേറ്റിലേക്ക് പോവാം. അങ്ങനെ നമ്മുടെ നെക്സ്റ്റ് ടീം പൊന്നുപോലെ കാത്തു സൂക്ഷിച്ച അവരുടെ അതിഥി കൊല ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അവരുടെ സ്വന്തം ഇക്രു ഇനിയില്ല. ഇക്രു ലോകത്തോട് വിട പറഞ്ഞുകൊണ്ട് നരകത്തിലേക്ക് പോയിരിക്കുകയാണ് സുഹൃത്തുക്കളെ, നരകത്തിലേക്ക് പോയിരിക്കുകയാണ്. ആ കൊലപാതകം നടന്ന് ഏതാനും നിമിഷങ്ങൾക്ക് ശേഷം Bigg Boss വീടിനകത്ത് ആ ഇക്രുവിന്റെ ശരീരം പൊതുദർശനത്തിന് വയ്ക്കുകയും സമയമാം രഥത്തിൽ ഏറി എന്നൊക്കെ പറഞ്ഞ് പാട്ടും ആട്ടവും ഒക്കെ ആയിട്ട് അവിടെ ഉള്ളവർ സങ്കടങ്ങൾ പൊഴിക്കുകയും ചെയ്യുന്നതാണ് ലൈവിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇക്രുവിന്റെ കൊലപാതകം സത്യത്തിൽ അവിടെയുള്ളവരെ ഞെട്ടിച്ചിരിക്കുകയാണ്. മല്ലന്മാരുടെ കാവലുണ്ടായിട്ടും എങ്ങനെയാണ് ആ കൊലപാതകം നടന്നതെന്ന് അറിയാതെ അമ്പരന്ന് നിൽക്കുകയാണ് ഹൗസിലെ മറ്റു കുടുംബാംഗങ്ങൾ. ആരാണ് ഇക്രുവിനെ കൊലപ്പെടുത്തിയത് എന്ന് നമുക്ക് കണ്ടെത്താം. അതിനു മുമ്പ് ഇക്രുവിന്റെ പൊതുദർശനവും ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. വലിയ രീതിയിലുള്ള ആഘോഷ പരിപാടികളോടെയാണ് ഇക്രുവിന്റെ പൊതുദർശനം നടന്നുകൊണ്ടിരിക്കുന്നത്. കരച്ചിലും പിഴിച്ചിലിനോടൊപ്പം തന്നെ സംഗീത വിരുന്നുകൂടി അവിടെ നടക്കുന്നുണ്ട്. എന്തായാലും ലൈവിൽ ഇപ്പോൾ നമ്മൾ കാണുന്നത് ഇക്രുവിന്റെ വിയോഗത്തിലുള്ള കുടുംബാംഗങ്ങളുടെ അകമഴിഞ്ഞ വേദനയും ദീനരോദനങ്ങളുമാണ്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം. ബൈ.